സർക്കാരൊന്നും പെടത്തക്ക സ്ഥലം കിട്ടിയെങ്കിൽ കിട്ടി, അത്രേ ഉള്ളൂ.
നമ്മുടെ നഷ്ടങ്ങൾ പറഞ്ഞേരെ, സാധനങ്ങൾ പോയത്
നോക്കി നിന്നില്ലെങ്കിൽ തലയിലോട്ട് വരുമോന്നറിയത്തില്ല.
ആ ഇതൊന്ന് പറഞ്ഞേരെ പോയെന്ന്.
തലയിലോട്ടേ വരുമെന്ന് നോക്കി നിക്കണേ.
ആ ഈ സൈഡ് ഇളകിയിരിക്കുന്നല്ലേ?
അതാ ഇന്നലെ കൊണ്ട് നേരെ സാധനം ഇറക്കുന്നല്ലോ അവിടെ.
ആ രാത്രി കൊണ്ട്
അത് ഞാൻ കണ്ട
നനയുന്ന സാധനമെല്ലാം അവിടെയായിരുന്നു. വേറെ സാധനം ഇല്ല, അവിടെ ഒന്നും പറ്റിയിട്ടില്ല, ഒരു തുള്ളി വെള്ളം വീണില്ല.
മൊത്തം നനയാതോ. എന്നെ കാറ്റായിരുന്നു. ഞങ്ങൾ എഴുന്നേറ്റ് പിന്നെ ഇറങ്ങാൻ നോക്കിയിട്ട് പോലും നടക്കില്ലായിരുന്നു. അതുപോലത്തെ കാറ്റായിരുന്നു.
കൂടെ കാണിക്കാം.
അവിടെ രണ്ട് മൂന്ന് മരങ്ങൾ ഒടിഞ്ഞു.
ആ നമ്മുടെ I D കാർഡിൻ്റെ മെറ്റീരിയൽസിൻ്റെ ഗോഡൗൺ ആയിരുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ മെറ്റീരിയൽസും വന്നിരിക്കുമായിരുന്നു സ്കൂളിലേക്കുള്ള. അപ്പോൾ അതെല്ലാം നനഞ്ഞു പോയി, മൊത്തത്തിൽ എല്ലാം വീണ് ഇതെല്ലാം വീണ് പോയിരിക്കുകയാണ്. ഒരു ഒന്നര ലക്ഷം രൂപയ്ക്ക് മുകളിലുണ്ട്. ആ ആ മൂന്ന് ലക്ഷം രൂപയുടെ സാധനം ഇവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഏ ഫാക്ടറി ഇരുന്ന് വർക്ക് ചെയ്യുന്ന ഏരിയ ആയിരുന്നു.
ഇന്നലെ രാത്രി നടന്ന അതിശക്തമായ കാറ്റിലും പേമാരിയിലും വെട്ട നമുക്ക് വെട്ടിപ്പറമ്പ് അംഗൻവാടി റോഡിന്റെ പ്രദേശങ്ങൾ പൂർണ്ണമായും മരങ്ങളും എല്ലാം വീണ് ഗതാഗതം തടസ്സമായി. അതുപോലെ തന്നെ രണ്ട് വീടുകൾ പൂർണ്ണമായും നശിക്കുകയും ഒരു വീടിന്റെ ഭാഗികമായി കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. അപ്പം കൃഷിയിടങ്ങളിലാണെങ്കിലും റബ്ബർ മരങ്ങൾ കടപുഴകി വീഴുകയും ഏകദേശം രണ്ടു മൂന്ന് ലക്ഷത്തോളം നാശ രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും അതുപോലെ തന്നെ ഇവിടെ I D കാർഡും മെമ്മൻറ്റോ സ്കൂൾ ഡയറി അങ്ങനെ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു. അതിന് സ്ഥാപനം പൂർണ്ണമായും നശിക്കുകയും അവർക്ക് ഏകദേശം ഒന്നര ലക്ഷത്തോളം നഷ്ടം വരികയും ചെയ്തു. അതുപോലെ അവിടെ മൂന്നാല് സ്റ്റാഫ് ഉള്ളതാണ്. അപ്പം നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥാപനമായിരുന്നു. അപ്പോൾ അത് പൂർണ്ണമായും നശിച്ച ഒരവസ്ഥയിലാണ്. ഇലക്ട്രിസിറ്റി ലൈനുകളെല്ലാം പൂർണ്ണമായും തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. പോസ്റ്റ് ഒടിഞ്ഞിട്ടുണ്ട്. അതുപോലെ ധാരാളം നാശനഷ്ടങ്ങൾ ഈ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെരുവിൽ രാജുവിൻ്റെ വീട്, തടവനാൽ ജോണിയുടെ വീട്. അപ്പോൾ ആ ജോണിയുടെ വീട്ടിൽ വാടക വാടക വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു ഈ വീട്. ഈ I D കാർഡും സ്കൂൾ ഡയറികളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു. മനോജ് പാറപ്പുറത്തിൻ്റെ സംരക്ഷണ ഭിത്തി ഇടുകയും അവിടെയും നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. തടവന കുഞ്ഞുഞ്ചേട്ടൻ, പിന്നെ നെല്ലിയാനി ബേവിച്ചൻ ചേട്ടൻ എന്നിവരുടെ കൃഷിയിടങ്ങൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. റബ്ബർ മരങ്ങൾ കടപുഴകി വീഴുകയും ചെയ്തിട്ടുണ്ട്.
മഴക്കാലം ആരംഭിച്ച ഈ സമയത്ത് ശക്തമായ കാറ്റിൽപ്പെട്ട് ഇവിടെ തേക്ക് ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലും പതിനൊന്നാം വാർഡിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. സർക്കാർ അടിയന്തരമായി ഇടപെട്ട് അവർ അവർക്കാവശ്യമായ ധനസഹായം നൽകണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ഭയങ്കര വൻ മരമാണ് ഇരിക്കുന്നത് വീടിന്റെ മുകളിലോട്ട്.
രണ്ടെണ്ണം അത് മതി. ഇപ്പൊ അങ്ങോട്ട്.